സിറിയയുടെ കിഴക്കൻ മേഖലയിൽ ഐസിസ് ഭീകരർ നടത്തിയ വെടിവയ്പിൽ മൂന്ന് അമേരിക്കക്കാർ കൊല്ലപ്പെട്ട സംഭവം പശ്ചിമേഷ്യയിലെ നിലവിലെ സുരക്ഷാ വെല്ലുവിളികളുടെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. യു എസ് സിറിയൻ വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ഈ ആക്രമണം മേഖലയിൽ തീവ്രവാദത്തിനെതിരെ പോരാടുന്ന അമേരിക്കൻ സഖ്യസേനയ്ക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും കനത്ത പ്രഹരങ്ങളിൽ ഒന്നായി മാറി. കൊല്ലപ്പെട്ടവരിൽ രണ്ട് സൈനികരും ഒരു സാധാരണ പൗരനും ഉൾപ്പെടുന്നുവെന്നാണ് പെന്റഗൺ വക്താവ് സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ മൂന്ന് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണം നടന്നതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശക്തമായ വാക്കുകളോടെ രംഗത്തെത്തുകയുമുണ്ടായി. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ മണിക്കൂറുകൾക്കുള്ളിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ സിറിയയിൽ നഷ്ടപ്പെട്ടത് മൂന്ന് മഹാന്മാരായ അമേരിക്കൻ ദേശസ്നേഹികളെയും രണ്ട് സൈനികരെയും ഒരു സാധാരണ പൗരനെയുമാണെന്ന് അദ്ദേഹം ദുഃഖത്തോടെ അറിയിച്ചു. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരർക്കുള്ള ആദരവായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. പരിക്കേറ്റ മൂന്ന് സൈനികർക്കായി പ്രാർത്ഥിക്കുന്നതായും അവർ സുഖം പ്രാപിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തെ അമേരിക്ക എത്രത്തോളം ഗൗരവത്തോടെയാണ് കാണുന്നതെന്നതിന്റെ സൂചനയായിരുന്നു ട്രംപിന്റെ അടിയന്തര പ്രതികരണം. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് നൽകിയ മുന്നറിയിപ്പ് കൂടുതൽ ശക്തവും പ്രകടനാപരവുമായിരുന്നു. ഒരു പ്രമുഖ ഐസിസ് നേതാവിനെ പിടികൂടാനുള്ള സൈനിക നീക്കത്തിനിടെയാണ് ആക്രമണം നടന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ആക്രമണം നടത്തിയ ഭീകരരെ സിറിയൻ സൈന്യം വധിച്ചുവെന്ന് ഹെഗ്സെത്ത് അറിയിക്കുകയുമുണ്ടായി. ലോകത്തിലെവിടെയും വെച്ച് നിങ്ങൾ അമേരിക്കക്കാരെ ലക്ഷ്യം വെച്ചാൽ അമേരിക്ക നിങ്ങളെ വേട്ടയാടുമെന്നും കണ്ടെത്തുമെന്നും ക്രൂരമായി കൊല്ലുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇത് കേവലം വാക്കുകൾക്കപ്പുറം ഈ മേഖലയിൽ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് നേരെ അമേരിക്ക വരും ദിവസങ്ങളിൽ കടുത്ത സൈനിക നീക്കങ്ങൾ നടത്തുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. പരിക്കേറ്റ സൈനികരെ ഹെലികോപ്റ്ററുകളിൽ ഇറാഖ്, ജോർദാൻ അതിർത്തികൾക്കടുത്തുള്ള തന്ത്രപ്രധാനമായ ടാൻഫ് ഗാരിസണിലേക്ക് മാറ്റിയത് യു എസ് സൈന്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലെ പ്രവർത്തനപരമായ പ്രാധാന്യം വെളിപ്പെടുത്തുന്നുണ്ട്. സിറിയയുടെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയുടെ പ്രതികരണവും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ആക്രമണത്തിൽ അദ്ദേഹം ശക്തമായി പ്രതിഷേധിക്കുകയും സംഭവം ഗുരുതരമാണെന്നും ശക്തമായ തോതിൽ ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്നും വ്യക്തമാക്കുകയും ചെയ്തു. ഐസിസിനെതിരെയുള്ള പോരാട്ടത്തിൽ അമേരിക്കൻ സൈന്യവുമായി സഹകരിക്കുന്ന ഒരു രാജ്യത്തിന്റെ നേതാവ് എന്ന നിലയിൽ സിറിയൻ മണ്ണിൽ വെച്ച് യു എസ് സൈനികർ കൊല്ലപ്പെടുന്നത് ഷറയുടെ ഭരണകൂടത്തിനും വലിയ വെല്ലുവിളിയാണ്. ആക്രമണം നടന്ന പ്രദേശം പൂർണ്ണമായും സിറിയൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരുന്നില്ലെന്ന റിപ്പോർട്ടുകൾ ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സിറിയയുടെ ആഭ്യന്തര മന്ത്രാലയ വക്താവും ഐ എസുമായി ബന്ധമുള്ള ഒരു തോക്കുധാരിയാണ് സൈനിക പോസ്റ്റിന്റെ കവാടത്തിൽ വെടിയുതിർത്തതെന്ന് സ്ഥിരീകരിച്ചു. അക്രമി I S അംഗമാണോ അതോ അവരുടെ തീവ്ര പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന വ്യക്തിയാണോ എന്ന കാര്യം സിറിയൻ സർക്കാർ അന്വേഷിക്കുന്നുമുണ്ട്. സിറിയൻ സേനയുടെ യു എസ് സഖ്യസേനയുടെയും സംയുക്ത നീക്കങ്ങൾക്ക് കൂടുതൽ ഊർജം പകരാൻ ഈ സംഭവം കാരണമായേക്കാം. സിറിയയുടെ രാഷ്ട്രീയ സാഹചര്യം ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മുൻ പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ ഭരണകൂടത്തിന്റെ പതനത്തിന് കാരണമായത് അസദിന്റെ എതിരാളിയായ അഹമ്മദ് അൽ ഷറയുടെ നേതൃത്വത്തിൽ നടന്ന പതിനൊന്ന് ദിവസത്തെ കലാപമായിരുന്നു. അസദ് ഇപ്പോൾ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലാണ് താമസിക്കുന്നതെന്ന് പറയപ്പെടുന്നുമുണ്ട്.
നിലവിലെ പ്രസിഡന്റായ നാൽപ്പത്തിമൂന്നുകാരനായ അഹമ്മദ് അൽ ഷറയുടെ മുൻകാല ചരിത്രം അമേരിക്കൻ നയതന്ത്രത്തിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടാക്കിയത്. അദ്ദേഹം ഒരു മുൻ അൽ ഖ്വയ്ദ കമാൻഡറായിരുന്നു. അടുത്തിടെ വരെ അമേരിക്ക അദ്ദേഹത്തെ പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് വരെ ഫ്രഞ്ച് വർഷം അമേരിക്കൻ സൈന്യം അദ്ദേഹത്തെ പിടികൂടി തടവിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇരുവരും ഐസിസിനെതിരെ പോരാടുന്നതിൽ സഖ്യകക്ഷികളായി മാറിയിരിക്കുന്നു. ഈ വർഷം ആദ്യം സൗദി അറേബ്യയിലേക്കുള്ള ഒരു യാത്രയിൽ പ്രസിഡന്റ് ട്രംപ് ഷറയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ രാഷ്ട്രീയപരമായ മാറ്റം പശ്ചിമേഷ്യയിലെ ഭീകരതയെ നേരിടുന്നതിൽ അമേരിക്കൻ തന്ത്രങ്ങൾ എത്രത്തോളം വഴക്കമുള്ളതായി മാറിയെന്നതിന്റെ സൂചനയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സിറിയയിൽ ഐസിസ് അതിന്റെ സ്വാധീനത്തിൽ വലിയ ക്ഷയം നേരിട്ടിരുന്നു. എങ്കിലും ഈ ആക്രമണം സൂചിപ്പിക്കുന്നത് പോലെ അവരുടെ സ്ലീപ്പർ സെല്ലുകൾ ഇപ്പോഴും മേഖലയിൽ സജീവമാണ്. അവർ നടത്തുന്ന ആക്രമണങ്ങൾ മാരകവും ആസൂത്രിതവുമാണ്. കിഴക്കൻ സിറിയയിൽ ഐസിസിനെതിരെ പോരാടുന്ന സഖ്യത്തിന്റെ ഭാഗമായി അമേരിക്ക നൂറുകണക്കിന് സൈനികരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം സിറിയൻ സൈന്യത്തിന് ഐസിസിനെ നേരിടുന്നതിനുള്ള പരിശീലനം നൽകുന്നുണ്ട്. ഈ ആക്രമണം ഐസിസ് എന്ന ഭീഷണി പൂർണ്ണമായും അവസാനിച്ചിട്ടില്ലെന്നും അവർ പ്രാദേശികമായി ശക്തമായ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ലോകത്തിന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൊല്ലപ്പെട്ട അമേരിക്കൻ സൈനികരുടെ ഓർമ്മയ്ക്ക് മുന്നിൽ ഐസിസിനെതിരെയുള്ള ആഗോള പോരാട്ടം കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. ട്രംപിന്റെയും ഷറയുടെയും പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ വരും ദിവസങ്ങളിൽ സിറിയൻ മേഖലയിൽ ഐസിസ് കേന്ദ്രങ്ങൾക്കെതിരെ കൂടുതൽ തീവ്രമായ തിരിച്ചടി പ്രതീക്ഷിക്കാം.